വെടിവെച്ച് കൊല്ലേണ്ടവനെ വെടിവെച്ച് കൊല്ലണമെന്നേ, അല്ല വേറെ എന്താ ചെയ്യുന്നത്?
മുസ്ലിം ലീഗിന്റെ ഒരു നിലപാടിനെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അരിയും മലരും കരുതാനും കുന്തിരിക്കം കരുതാനും മുദ്രാവാക്യം വിളിച്ചു. ലീഗിൻ്റെ പ്രതികരണം എന്തായിരുന്നു? പാണക്കാട് തറവാട്ടിലെ കാര്യസ്ഥന്മാരാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ. അവർക്കതിൽ നിന്ന് മോചനമില്ല.
സർ, കഴിഞ്ഞ ദിവസം നമ്മൾ pehalgam അന്താരാഷ്ട്ര തലത്തിൽ ഭാരതത്തിൽ കിട്ടിയ സപ്പോർട്ട് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ട് ഇന്റർനാഷണലി വന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് സംസാരിച്ചത്. പക്ഷേ നമ്മൾ നമ്മളുടെ രാഷ്ട്രത്തിനകത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ഇവിടെ പല രാഷ്ട്രീയ നേതാക്കളും ഇതേ വിഷയത്തിൽ പല അഭിപ്രായങ്ങൾ പറയുന്നതായി കാണാൻ സാധിക്കും. താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എന്താണ് പറയാനുള്ളത്?
നമ്മൾ ഈ pehalgam വിഷയത്തിൽ നമ്മൾ അന്തർദേശീയമായ പ്രതികരണത്തെക്കുറിച്ച് കണ്ടു. ഇനി ദേശീയമായി ഇത് എങ്ങനെയാണ് നമ്മുടെ പ്രതികരണങ്ങൾ, ഇതിനെ എങ്ങനെ വിലയിരുത്തണം എന്നുള്ളതാണ്. ഈ pehalgam വിഷയം ഒന്ന് സമീപിച്ചാൽ നാല് തരത്തിലുള്ള ഭീഷണിയാണ് നമ്മുടെ ജനാധിപത്യത്തിന്, നമ്മുടെ രാജ്യത്തിന് നേരിടാനുള്ളത്. ഞാൻ അടിവരയിട്ട് പറയുന്നു, മോദി ഗവൺമെൻറ് എന്നല്ല, നമ്മുടെ രാജ്യത്തിന് നേരിടാനുള്ളത് തന്നെയാണ്. ഇവിടെ ആദ്യത്തെ കാര്യം, ഒന്ന്, ഈ ക്രോസ് ബോർഡർ ടെററിസം, അതിർത്തി കടന്നു വരുന്ന ഭീകരന്മാർ. രണ്ട്, അതിർത്തിക്കുള്ളിലുള്ള ഭീകരന്മാർ. മൂന്ന്, അതിർത്തിക്കുള്ള ഭീകരന്മാരെ പിന്താങ്ങുന്ന രാഷ്ട്രീയ നേതാക്കന്മാരും രാഷ്ട്രീയ പാർട്ടികളും. നാല്, അവർക്ക് ഓശാന പാടുന്ന മാധ്യമങ്ങൾ. ഈ നാല് ഭീഷണിയാണ് ഇന്ന് ഭാരതം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മോദിയെ ചാരി ഇന്ത്യയെ അടിക്കാൻ നടത്തുന്ന ശ്രമമാണ് ഇടതുപക്ഷ പാർട്ടികളും കോൺഗ്രസും സ്വീകരിച്ചിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരാൾക്കും ഇത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. ഈ നാല് ഭീഷണിയെയും ശക്തമായി നേരിടാനുള്ള ഇച്ഛാശക്തിയാണ് ഗവൺമെൻറ് കാണിക്കേണ്ടത്. വെടിവെച്ച് കൊല്ലേണ്ടവനെ വെടിവെച്ച് കൊല്ലണമെന്നേ, അല്ല വേറെ എന്താ ചെയ്യുന്നത്? ഈ രാജ്യത്തിനകത്ത് നിന്ന് രാജ്യത്തിന് ഒറ്റുകൊടുക്കുന്ന, രാജ്യത്ത് കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവനെ കോടതി കൊണ്ടുപോയിട്ട് കാര്യമില്ല. നമ്മുടെ നീതിന്യായ വ്യവസ്ഥകൾ അത്ര ദുർബലമാണ്.
തീർക്കാം.
അപ്പോൾ യു പിയിൽ യോഗി ആദിത്യനാഥ് ചെയ്തതുപോലെ കൊടും ക്രിമിനലിനെ വെടിവെച്ച് കൊല്ലുക അല്ലാതെ വേറെ മാർഗ്ഗമില്ല. കാരണം ഇന്ത്യയിലെ സംവിധാനങ്ങൾ അങ്ങനെയാണ് പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ രാജ്യത്തിന് ഈ നാല് ഭീഷണിയാണുള്ളത്.
ഇതിൽ രാഷ്ട്രീയ പ്രവർത്തകരുടെ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാരുടെ നിലപാടിനെ ഓരോ വ്യക്തികളെയും നമ്മളൊന്ന് ഇഴകീറി പരിശോധിച്ചാൽ ഇപ്പോൾ രാഹുൽ ഗാന്ധിയിൽ നിന്ന് തന്നെ തുടങ്ങാം.
രാഹുൽ ഗാന്ധിയെ ഞാൻ അപകടകാരിയായ ഒരു രാഷ്ട്രീയ നേതാവായിട്ടാണ് കാണുന്നത്. കോൺഗ്രസിനെ ഞാൻ പറയില്ല, രാഹുൽ ഗാന്ധിയെ അപകടകാരിയായ ഒരു നേതാവായിട്ടാണ് കാണുന്നത്. അതിന് കാരണമുണ്ട്. ഒന്നാമത്തെ കാര്യം, രാഹുൽ ഗാന്ധി ഒരു അർത്ഥ ഭാരതീയനാണ്. ഉദാഹരണത്തിന് എൻ്റെ അല്ലെങ്കിൽ താങ്കളുടെ നമ്മുടെ അമ്മയുടെ വീട് വേറൊരു രാജ്യത്താണെന്ന് കരുതുക. നമ്മുടെ ബന്ധുക്കൾ എവിടെയാണ്? അവിടെയാണുള്ളത്. നമ്മുടെ അമ്മമാന്മാർ, കുഞ്ഞമ്മമാർ, കസിൻസ് ഒക്കെ അവിടെയല്ലേ ഉള്ളത്. അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ഇറ്റലിയോട് തോന്നുന്ന ഒരു അറ്റാച്ച്മെൻറ്റ്, ഒരു അഫെക്ഷൻ, ഒരു സ്വാഭാവികമായി നമുക്കൊക്കെ ഉണ്ടാകുന്നൊരു അറ്റാച്ച്മെൻറ്റ് മാത്രമാണ്. നമുക്കൊക്കെ അറിയാമല്ലോ നമ്മുടെ അമ്മയുടെ വീടും അമ്മയുടെ ബന്ധുക്കളും ഒക്കെ ആയിട്ടുള്ള നമ്മുടെ അറ്റാച്ച്മെൻറ്റ്. രാഹുൽ ഗാന്ധിയുടെ കുഞ്ഞമ്മമാരവിടാണ്, അദ്ദേഹത്തിൻ്റെ അമ്മാവന്മാരവിടാണ്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ വേരുകൾ ഇറ്റലിയിലാണ് സോണിയാഗാന്ധിയുടെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാഹുൽ ഗാന്ധിയെ വിശേഷിപ്പിക്കുന്നത് ഒരു അർത്ഥ ഭാരതീയൻ എന്ന നിലയിലാണ്.
താങ്കൾ ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തിന് ചോറങ്ങും കൂറങ്ങും അങ്ങനെയാണ്.
അതാണ് ഏതാണ്ട് അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ പിന്നെ നിലപാടുകൾ കാണിക്കുന്നത്. രണ്ട്, അതങ്ങനെ പറയണമെങ്കിൽ ഇദ്ദേഹം നടത്തുന്ന പ്രസ്താവനകൾ, ഇന്ത്യക്കകത്ത് നടത്തേണ്ട പ്രസ്താവനകളും ഇന്ത്യക്ക് പുറത്ത് നടത്തേണ്ട പ്രസ്താവനകളുണ്ട്. ഇത് വ്യവച്ഛേദിച്ചറിയാൻ പാടില്ലാത്ത ഒരാളാണ് രാഹുൽ ഗാന്ധി. മോദിയെ കുറ്റം പറയാനും ബി ജെ പിയെ അടിക്കാനും അമേരിക്കയും അതുപോലെ തന്നെ യു കെയും അല്ല ഉപയോഗിക്കേണ്ടത്, അവരിവിടെ ചെയ്യണം. ഇന്ത്യൻ പാർലമെൻറ്റ് നടത്തുന്ന പ്രസംഗവും അമേരിക്കയിൽ നടത്തുന്ന പ്രസംഗവും തമ്മിൽ വ്യവച്ഛേദിച്ചറിയാൻ പാടില്ലാത്ത ഒരാൾ നമ്മുടെ പ്രതിപക്ഷ നേതാവെന്ന് പറയുന്നത് നമ്മുടെ അപമാനമാണ്. അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്ന്, ഇദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ, രണ്ട് ബന്ധുക്കളെക്കുറിച്ച് ഞാൻ പറയാം. ഒന്ന്, ഒക്ടോവിയോ കട്രോച്ചി. അദ്ദേഹമാണ് ബൊഫോഴ്സ് ഇടപാടിൽ ഇടനില നിന്ന ആൾ. അദ്ദേഹം രാഹുൽ ഗാന്ധിയുടെ, സോണിയാഗാന്ധിയുടെ കസിനാണ്, രാഹുൽ ഗാന്ധിയുടെ അമ്മാവൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന ആളാണ്. ജോർജ് സോറസ്, ഏറ്റവും അപകടകാരിയായ ആൻറ്റി ഇന്ത്യൻ. അഞ്ച് മില്യണോ അഞ്ച് ബില്യണോ എത്രയോ ഡോളർ അയാൾ മാറ്റി വെച്ചിരിക്കുകയാണ് മോദി ഗവൺമെൻറ്റിനെ മറിക്കാൻ. ജനാധിപത്യപരമായി ഇന്ത്യക്കാരൻ തിരഞ്ഞെടുത്തൊരു ഗവൺമെൻറ്റിനെ മറിക്കാൻ ഏതോ ഒരു സായിപ്പ് കുറേ കാശുണ്ടാക്കി വെച്ചിരിക്കുക. ഈ കാശുണ്ടാക്കി വെച്ചിരിക്കുന്ന ഇവിടെ ഇരിക്കുന്ന ഇവർക്ക് കൊടുക്കാനല്ല, വേറെ കാര്യമില്ല. അയാൾ ചിട്ടിക്ക് ചേരാനും അയാൾക്ക് പിന്നെ വസ്തു വാങ്ങിക്കാനുമല്ല. മോദി ഗവൺമെൻറ്റിനെ മറിക്കാനായിട്ട് ഇന്ത്യയിലെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ബ്രൈബ് ചെയ്യാൻ ടിപ്പ് കൊടുക്കാൻ മാറ്റിവെച്ചിരിക്കുകയാണ്. ഈ കാരണങ്ങൾ കൊണ്ട് ഞാൻ രാഹുൽ ഗാന്ധിയെ വളരെ അപകടകാരിയായ ഒരു രാഷ്ട്രീയ നേതാവായിട്ട് കാണുന്നത്.
ഈ കശ്മീർ വിഷയത്തിൽ ഇപ്പോൾ പെഹൽഗാമിലെ ആക്രമണത്തിൽ രാഹുൽ ഗാന്ധി ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നു, മല്ലികാർജുൻ ഖാർഗെ മറ്റൊന്ന് പറയുന്നു, കോൺഗ്രസിലെ ഏതൊക്കെയോ നേതാക്കന്മാർ എവിടെയൊക്കെയോ പറയുന്നു, അവസാനം ജയറാം രമേശ് പറയുന്നു രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ മല്ലികാർജുൻ ഖാർഗെ പറയുന്നതാണ് ശരി. ഇതിൽ ഏത് വിശ്വസിക്കണം?
അല്ല, അത് പിന്നെ അന്വേഷിച്ചൊന്ന് പരിശോധിക്കണം. ഇന്ത്യക്കെതിരായിട്ടാണ് മണിശങ്കർ അയ്യരുടെ സ്റ്റേറ്റ്മെൻറ്റ്. ആ മണിശങ്കർ അയ്യർ മോശക്കാരനല്ല, ഈ ഫോറിൻ സർവീസിലുണ്ടായിരുന്ന ആളാണ്. മറ്റ് ഒരാൾ പറഞ്ഞത് സൈഫുദ്ദീൻ സോസാണ്. എത്രയോ കാലമായിട്ട് കേരള ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സജീവമാണ് സൈഫുദ്ദീൻ സോസ്. മൂന്നാമതൊരാൾ ചിദംബരം ചെട്ടിയാരാണ്. നമ്മുടെ രാജ്യത്തെ വിൽക്കാൻ ഏറ്റവും വില കൂടിയ എന്ത് കിട്ടുമെന്ന് തിരഞ്ഞു നടക്കുന്ന ഒരു അധമ രാഷ്ട്രീയക്കാരനാണ് ഈ ചിദംബരം ചെട്ടിയാർ, ശ്രീ ചിദംബരം.
ഈ ചിദംബരം
അപ്പോൾ ഒന്നയാൾ. മറ്റൊന്ന് സിദ്ധരാമയ്യ. സിദ്ധരാമയ്യയുടെ സ്റ്റേറ്റ്മെൻറ്റാണ് പാകിസ്ഥാൻ പ്രാധാന്യം നൽകിയത്. കർണാടകത്തിലെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പാകിസ്ഥാൻ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് നടത്തിയത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇവരൊന്നും പറയുന്നതല്ല കോൺഗ്രസിൻ്റെ അഭിപ്രായമെന്ന് ജയറാം രമേശ് പറയുന്നത് തൊണ്ട തൊടാതെ വിഴുങ്ങണമെന്നാണോ നമുക്ക് കരുതാൻ പറ്റുന്നത്? അത് പറ്റില്ല. അപ്പോൾ കോൺഗ്രസിനകത്ത് ഇന്ത്യാ വിരുദ്ധരായ നേതാക്കന്മാരുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതാണ് ഇവരുടെയൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് തെളിയിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ
കോൺഗ്രസിൻ്റെ കാര്യം താങ്കൾ പറഞ്ഞു വെച്ചു. നമ്മൾ രാജ്യത്തെ ഒരു മുഖ്യ പ്രതിപക്ഷം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന, അല്ലെങ്കിൽ ആദ്യ പ്രതിപക്ഷം, അങ്ങനെ സാങ്കേതികമായി അതിൽ തെറ്റില്ല. സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി ഇപ്പോൾ മലയാളിയാണ്. അദ്ദേഹം പറയുന്നു, കശ്മീരിൻ്റെ പ്രത്യേക അധികാരമെടുത്ത് കളഞ്ഞതാണ് ഈ പ്രശ്നങ്ങൾക്ക് മുഴുവൻ കാരണം. അതായത് സ്വാഭാവികമായി ഉണ്ടായൊരു തിരിച്ചടി, അല്ലെങ്കിൽ ഇന്ത്യ ക്ഷണിച്ചു വരുത്തിയൊരു തിരിച്ചടി എന്നുള്ള രീതിയിൽ അദ്ദേഹം പറയാതെ പറയുന്നു. താങ്കൾ എങ്ങനെ കാണുന്നു?
അല്ല, അദ്ദേഹം പറഞ്ഞത് മുന്നൂറ്റി എഴുപതാം വകുപ്പ് പിൻവലിച്ച് തന്നെയാണ് ഈ പ്രശ്നത്തിന് കാരണമെന്ന്. ഗോവിന്ദൻ മാസ്റ്ററും അത് തന്നെയാണ് ഏറ്റു പറഞ്ഞിരിക്കുന്നത്. ഇവരുടെ അഭിപ്രായത്തെക്കുറിച്ച് എന്ത് പറയണമെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ഞാൻ പറഞ്ഞാൽ ശുദ്ധ വിവരക്കേട് എന്നേ പറയാനൊക്കത്തുള്ളൂ. അപ്പോൾ ശുദ്ധമായ വിവരക്കേട് പറയുന്ന ആളുകൾ ഒരു പ്രസ്ഥാനത്തെ നയിച്ചാലുണ്ടാകുന്ന എല്ലാ കുഴപ്പങ്ങളും ആ പ്രസ്ഥാനത്തിനുണ്ടാകും. ഇവർ പറയുന്നത് എന്താണ്? മുന്നൂറ്റി എഴുപതാം വകുപ്പ് പിൻവലിച്ചതാണ് പ്രശ്നമെന്ന്. മുന്നൂറ്റി എഴുപതാം വകുപ്പ് പിൻവലിക്കുന്നതിന് മുമ്പ് ഇതേ പെഹൽഗാമിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് അഞ്ച് വിദേശ ടൂറിസ്റ്റുകളെ തട്ടിക്കൊണ്ടുപോയി. അതിൽ ഒരാളുടെ പേര് ഹാൻസ് ക്രിസ്ത്യൻ എന്നായിരുന്നു. അദ്ദേഹം നോർവേക്കാരനായിരുന്നു. ഇദ്ദേഹത്തിന് കേരളവുമായിട്ടൊരു അടുപ്പമുണ്ട്. അദ്ദേഹം കഥകളി പഠിക്കാൻ പാലക്കാട് വന്ന് താമസിച്ച ആളാണ് ഈ ഹാൻസ് ക്രിസ്ത്യൻ. കേരളത്തോടും ഇന്ത്യൻ കൾച്ചറിനോടും വലിയ ആരാധനയുള്ള ആളാണ് ഹാൻസ് ക്രിസ്ത്യൻ. അഞ്ച് പേരിൽ ഈ ഹാൻസ് ക്രിസ്ത്യൻ ഉണ്ടായിരുന്നു. ഈ അഞ്ച് പേരിൽ ഹാൻസ് ക്രിസ്ത്യനെ ഇവർ കൊന്നു. ബാക്കി നാല് പേര് എവിടെയാണെന്ന് ഇന്നും അറിയത്തില്ല. തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ്. അതായത് കാശ്മീരിന് സകല പരിരക്ഷയും കൊടുത്തിരുന്ന കാലത്തുണ്ടായ ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഇനി രണ്ട്, നമ്മൾ കാശ്മീരിന് ഈ പരിരക്ഷയുള്ള കാലത്തൊക്കെ കൊടുത്ത ഈ കാലഘട്ടത്തിൽ കാശ്മീരിൽ കൊല്ലപ്പെട്ടവരുടെ ഔദ്യോഗിക കണക്ക്, അതായത് കോൺഗ്രസ് സർക്കാർ വിട്ട കണക്കാണ്, അൻപതിനായിരം പേരാണ്. അൻപതിനായിരം പേരാണ് കാശ്മീരിൽ കൊല്ലപ്പെട്ടത്. അപ്പം അതേസമയം കാശ്മീരിലെ ഇന്ത്യയിലെ സ്വർഗമല്ല, ലോകത്തിലെ സ്വർഗമാണ് കാശ്മീർ. ലോകത്ത് എവിടെയെങ്കിലും ഒരു സ്വർഗമുണ്ടെങ്കിൽ അത് ഇതാണെന്നാണ് മുഗൾ ചക്രവർത്തി പറഞ്ഞത്. അപ്പം ആ കാശ്മീരിൽ വന്ന ടൂറിസ്റ്റുകൾ പ്രതിവർഷം പരമാവധി ഒരു മുപ്പത്തിയഞ്ച് നാൽപ്പത് ലക്ഷം ആളുകളെ വരുമായിരുന്നു. ഇപ്പോഴേ പ്രതിവർഷം കാശ്മീരിൽ വരുന്ന ടൂറിസ്റ്റുകൾ രണ്ടര കോടിയാണ്. ഈ ടൂറിസ്റ്റുകൾ ഇവിടെ വന്ന് താമസിച്ചിട്ട് വെറുതെ പോവല്ല. അവർ കുതിരപ്പുറത്ത് കയറുന്നു, അവരവിടെ നിന്ന് ആഹാരം കഴിക്കുന്നു, അവരവിടുത്തെ ഹോട്ടലിൽ താമസിക്കുന്നു, വള്ളങ്ങളിൽ സഞ്ചരിക്കുന്നു. ഇതെല്ലാം പണം അവിടുത്തുകാർക്ക് കിട്ടുകയാണ്. അപ്പം ആ പ്രത്യേകിച്ച് കാശ്മീരിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ മുതൽക്കൂടാണ്.
രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് മുതൽക്കൂട്ടാണ്.
പക്ഷേ അതിനെയൊന്നും കാണാതെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് പിൻവലിച്ചതാണ് ഈ പഹൽഗാമിലെ പിന്നെ അക്രമത്തിന് പിന്നിലുള്ള യഥാർത്ഥ കാരണമെന്ന് പറയുന്നതിനെ വിവരക്കേടെന്നല്ലാതെ അതിനേക്കാൾ മിതമായൊരു ഭാഷ വിശേഷിപ്പിക്കാൻ എനിക്കറിയില്ല.
വിവരക്കേടെന്നാണോ രാഷ്ട്രീയ അജ്ഞത എന്നാണോ പറയേണ്ടത്?
രണ്ടും കൂടെ രണ്ടും കൂടെ സമഞ്ജസമായിട്ട് സമ്മേളിക്കും. രാഷ്ട്രീയ അത് നേരത്തെ ഉള്ളതാണ്. അതിൻ്റെ കൂടെ ഇവരെ കൂടെ ചേർന്നുമ്പോഴേ ഈ മർക്കടസ്യ സുരാപാനം എന്ന് പറയുന്ന പോലെ സ്റ്റേറ്റ്മെൻറ്റ് വരുന്നത്. അപ്പോൾ അത് സംഭവിക്കും.
മനസ്സിലായി, പോയിന്റ് ക്ലിയർ ആണ്. ഇപ്പം ഇതേ വിഷയത്തിൽ മുസ്ലിം ലീഗിൻ്റെ ഒരു നിലപാടിനെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
മുസ്ലിം ലീഗിൻ്റെ നിലപാടിനെ നമ്മൾ വളരെ കൃത്യമായിട്ട് വീക്ഷിക്കേണ്ടതാണ്. അതായത് കാശ്മീരിലെ മുസ്ലിങ്ങൾ, കാശ്മീരി മുസ്ലിങ്ങളാണുള്ളത്, ജമ്മുവിൽ മുസ്ലിങ്ങളാണല്ലോ, തൊണ്ണൂറ്റിയഞ്ച് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം മുസ്ലിങ്ങളാണ്. അവരവിടെ ഹർത്താൽ പ്രഖ്യാപിച്ചു. ഏത് തീവ്രവാദത്തിനെതിരായിട്ടാണ്. അവർ ജാഥ നടത്തി, മൗനജാഥ നടത്തി ഈ കൊല്ലപ്പെട്ടവരുടെ അനുസ്മരണാർത്ഥം. അങ്ങനെയാണ് കാശ്മീരിലെ മുസ്ലിങ്ങൾ അതിന് പ്രതികരിച്ചത്.
പ്രതികരിച്ചത് എങ്ങനെയാണ്?
പക്ഷേ ഇന്ത്യയിലെ മുസ്ലിം ലീഗ്, കേരളത്തിലെ മുസ്ലിം ലീഗ് ഉണ്ട് ഉറുദുഖാൻ്റെ സ്റ്റൈലിൽ നിൽക്കുകയാണ്. ഉറുദുഖാൻ്റെ സ്റ്റൈൽ നമുക്കറിയാമല്ലോ. ഉറുദുഖാൻ്റെ സ്റ്റൈൽ അതാ അതാ ഞാൻ പറഞ്ഞത്, ഇന്ത്യയെ എതിർക്കാൻ ഒറ്റ കാരണം മതം മാത്രമേ ഉള്ളൂ, സഹായിച്ചവനെ എതിർക്കുന്ന കാര്യം.
അങ്ങ്
അപ്പോൾ ആ ഉറുദുഖാൻ സ്റ്റൈലിലാണിപ്പം നമ്മുടെ ലീഗ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ലീഗ് നിൽക്കും
ലീഗിൻ്റെ പ്രോബ്ലം എവിടെയാണെന്ന് ചോദിച്ചാൽ, ലീഗിന് തീവ്രവാദത്തെ പിന്താങ്ങാതെ നിൽക്കാൻ കഴിയില്ല, നിലനിൽക്കാൻ കഴിയില്ല എന്ന് തെറ്റോ ശരിയായൊരു ധാരണ ലീഗ് നേതൃത്വത്തിൽ കടന്നു കൂടിയിരിക്കുന്നു. അത് നിഷേധിച്ചിട്ട് കാര്യമില്ല. അതാണ് പാലക്കാട് കണ്ടത്. പാലക്കാടും അതൊക്കെ തന്നെയാണ് കണ്ടത്. ഇപ്പോൾ കോഴിക്കോട് കടപ്പുറം ഒഴിഞ്ഞു കിടക്കില്ലേ, ഹമാസിന് പിന്താങ്ങ് കൊടുത്തോണ്ട് പിന്താങ്ങിക്കൊണ്ട് കോഴിക്കോട് അവർ സമ്മേളനം നടത്തി. മതത്തിൻ്റെ പേരിൽ മാത്രം കൊല്ലപ്പെട്ടവരാണ് പഹൽഗാമിലുണ്ടായത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവിടെ ഇരുപത്തിയാറ് പേരെ കൊന്നു. ഒരാൾ മരിച്ചത് അവിടെ തദ്ദേശീയനായിരുന്നു. ആ നല്ല ചെറുപ്പക്കാരൻ ഈ വിനോദസഞ്ചാരികളെ രക്ഷിക്കാനുള്ള ശ്രമത്തിലാണ് ഇവർ വെടിവെച്ച് കൊന്നത്. അത് ആ കാശ്മീരികളുടെ നല്ല മനസ്സിൻ്റെ പ്രതിനിധിയാണ് അദ്ദേഹം. പിന്നെ കൊല്ലപ്പെട്ടതിൽ ഇരുപത് പേര് അവരുടെ ട്രൗസർ അഴിച്ച് പരിശോധിച്ചു അവരുടെ മതം ഏതാണെന്ന്. അതിനുശേഷമാണ് അവരെ കൊന്നത്. ഇത് നിസ്സാരമായൊരു കാര്യമല്ല അവരെ കൊന്നത്. അപ്പം മതത്തിൻ്റെ പേരിൽ കാശ്മീരിൽ നടക്കുന്ന ഏറ്റവും ക്രൂരമായ അക്രമമാണ്, കൊലപാതകമാണ് പഹൽഗാമിൽ നടന്നത്. മുസ്ലിം ലീഗിന് എന്താണ് പറയാനുള്ളത്? പാണക്കാട് തങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഞങ്ങൾ അവിടെ കൊല്ലപ്പെട്ട എല്ലാവരും ഇതര മതസ്ഥരാണല്ലോ, അതെല്ലാ ഹിന്ദുക്കളും നല്ല ക്രിസ്ത്യാനികളും എല്ലാവരും ഉണ്ടല്ലോ. അവിടെ കൊല്ലപ്പെട്ട ആളുകളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. അത് ഈ ഭീകരവാദത്തിനെതിരെ ഞങ്ങളുടെ മുസ്ലിം ലീഗിൻ്റെ വലിയൊരു മഹാസമ്മേളനം കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് ഒന്ന് കൂടാനുള്ള ധൈര്യമുണ്ട്. ഹമാസിനെ സപ്പോർട്ട് ചെയ്യാൻ അവർക്ക് ധൈര്യം ഉണ്ടായിരുന്നല്ലോ. ഹമാസിനെതിരായി ശശി തരൂർ പറഞ്ഞപ്പോൾ ശശി തരൂരിനെ വിരട്ടാൻ ശ്രമിച്ചല്ലോ. അതാകെപ്പാടെ കോൺഗ്രസിനകത്തുള്ളത് ഒരുമാതിരി കൊള്ളാവുന്നൊരു മാന്യനും വിവരമുള്ളവനും ശശി തരൂരേ ഉള്ളൂ. ശശി തരൂർ അവിടെ പോയി എതിർത്ത് സംസാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ലീഗിൻ്റെ നിലപാട് തീവ്രവാദത്തിനോടൊപ്പമാണെങ്കിൽ ലീഗിനെ കൂട്ടുപിടിച്ച് അധികാരത്തിലെത്താൻ ശ്രമിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, കേരളത്തിലെ കോൺഗ്രസ് എത്രമാത്രം അപകടകരമായൊരു സ്ഥിതിയിലാണ് എന്നാലോചിച്ചു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് കോൺഗ്രസ് ഭരിക്കാനിരിക്കുകയല്ലേ, മുഖ്യമന്ത്രി ആവാനിരിക്കുകയല്ലേ. അപ്പോൾ ഈ ലീഗ് പറയുന്നത് കേൾക്കുന്ന മുഖ്യമന്ത്രിയെ നമ്മുടെ രാജ്യത്തിന് അനുയോജ്യനാണോ എന്ന് ജനങ്ങൾ ചിന്തിക്കില്ലേ? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ തെരഞ്ഞെടുപ്പിൽ ഇവരൊക്കെ വിചാരിച്ചിരിക്കുന്നത്, പലരും വിചാരിച്ചിരിക്കുന്നത് ക്ലിഫ് ഹൗസിൻ്റെ പെയിൻറ്റും ഒക്കെ ഒന്ന് മാറ്റി അതിലേഴ് മുറി കിടന്നുറങ്ങണം, എവിടെയാണ് ആഫീസ് ആക്കേണ്ടതെന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അതൊക്കെ എത്രമാത്രം നടക്കുന്നുള്ളതായിരുന്നു നമുക്ക് കണ്ടറിയാം. ഞാൻ പറഞ്ഞു വന്നത്, ലീഗിൻ്റെ നിലപാട് വളരെ നിർഭാഗ്യകരമാണ്. അവിടെ മരിച്ച ആളുകളുടെ മതത്തിൻ്റെ പേരിലാണ് അവർ മരിച്ചത്. അവരോട് ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനോ അതുമായി ചേർന്ന് നിൽക്കാനോ ഇന്ത്യയിലെ പൊതുസമൂഹത്തിൻ്റെ ചിന്തയോടെ ചേർന്ന് നിൽക്കാനോ ലീഗിന് കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ വളരെ ഗൗരവത്തിൽ തന്നെ ലീഗിൻ്റെ പ്രതികരണത്തെ എടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇതിൽ വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ഭീകരവാദികൾ വരുന്നു, അവർ അടിവസ്ത്രം വരെ അഴിച്ചതിന് ശേഷം ഇവർ ഇന്ന മതസ്ഥരാണ് എന്ന് ഉറപ്പാക്കി അല്ലെങ്കിൽ ഇന്ന മതസ്ഥരല്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷം കൃത്യം നിർവഹിച്ചിട്ട് പോയെങ്കിൽ അവരുടെ കൃത്യമായ താല്പര്യം മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഒരു വിഭജനം ഉണ്ടാക്കുക, ഇരു വിഭാഗങ്ങൾ തമ്മിലൊരു സംഘർഷം ഉണ്ടാക്കുക എന്നുള്ള ഒരു വെസ്റ്റഡ് ഇൻട്രസ്റ്റോട് കൂടിയാണ് അവർ ചെയ്തത് എന്നുള്ളത് വ്യക്തം. അപ്പോൾ നമ്മൾ ആ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ ആക്രമണത്തെ ആ രീതിയിൽ ഘോഷിക്കുകയും ആ രീതിയിൽ പ്രതിഷേധിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് വീണ്ടും തീവ്രവാദികളുടെ ഇംഗിതം ഫലപ്രദമായി നടപ്പാകുന്നതിലേക്ക് നമ്മൾ പോലും അറിയാതെ അതിലേക്ക് പോകത്തില്ലേ എന്നുള്ളൊരു നറേഷൻ വരുന്നുണ്ട്. അതിനേക്കാൾ ബെറ്റർ സ്റ്റേ അവേ, അതിനെക്കുറിച്ച് മിണ്ടാതിരിക്കുക, അങ്ങനെ ഒരു നറേഷൻ അതാണ് മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ ചെയ്യുന്നത് എന്ന് ചിലർ പറയുന്നു. യോജിക്കുന്നു, വിയോജിക്കുന്നു?
ഞാൻ യോജിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ ജോസഫ് മാഷിൻ്റെ കൈവെട്ടി. ജോസഫ് മാഷിൻ്റെ കൈവെട്ടാൻ ട്രൗസർ അഴിക്കേണ്ടി വന്നില്ല. അദ്ദേഹത്തിൻ്റെ മതം ഏതാണെന്ന് അറിയായിരുന്നു, അറിയായിരുന്നല്ലോ ജോസഫ് മാഷ്. അപ്പോൾ അത് ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെ വന്നാണ്. അപ്പോൾ പിൻ പോയിന്റ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിനെ കൊന്നു. അത് കേരളത്തിലല്ലേ നടന്നത് ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയത്? എന്തായിരുന്നു ലീഗിൻ്റെ പ്രതികരണം? പറയണ്ടേ, ഇത് ശരിയല്ലെന്ന് പറയണ്ടേ? അരിയും മലരും കരുതാനും കുന്തിരിക്കം കരുതാനും മുദ്രാവാക്യം വിളിച്ചു. ലീഗിൻ്റെ പ്രതികരണം എന്തായിരുന്നു? തീവ്രവാദത്തെ, ഭീകരവാദത്തെ, മതമൗലികവാദത്തെ ശക്തമായി എതിർക്കാനുള്ള ആർജവം ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ ഇടതുപക്ഷവും കോൺഗ്രസും കാണിച്ചില്ലെങ്കിൽ ഇവർ ചരിത്രത്തിൻ്റെ ചവറ്റുകൊട്ടയിലേക്ക് പോകുന്നുള്ളതിൻ്റെ ഒരു തർക്കമുള്ളൊരു കാര്യമല്ല. ഇന്ത്യ ആഗ്രഹിക്കുന്നത്, നമ്മൾ ആഗ്രഹിക്കുന്നത് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും എല്ലാം ഏകോദര സഹോദരങ്ങളെ പോലെ ഇവിടെ ജീവിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഭീകരൻ നടത്തിയ അക്രമത്തെ അപലപിച്ചാൽ ഭീകരവാദം ശക്തിപ്പെടുമെന്ന് പറഞ്ഞാൽ അത് അപലപിക്കാതെ സ്വാഗതം ചെയ്താൽ അത് ദുർബലമാകും.
രാഷ്ട്രീയക്കാർ എപ്പോഴും ചിന്തിക്കുന്നത് എങ്ങനെ ഒരു വിഷയം വഷളാക്കി അത് പൊളിറ്റിക്കലി നമുക്ക് നേട്ടമാക്കാം എന്നുള്ളതാണ് പൊതുവെ എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസും ചിന്തിക്കുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയക്കാരെ നമുക്കവിടെ മാറ്റി നിർത്താം. ഇവിടെ കുറച്ച് ആൾക്കാരുണ്ടല്ലോ രാഷ്ട്രീയത്തിന് അതീതമായി നിൽക്കുന്നു എന്ന് അവകാശപ്പെടുന്ന, ഞാൻ ആവർത്തിച്ച് പറയുന്നു, അവകാശപ്പെടുന്ന ചില സാംസ്കാരിക നായകന്മാർ. ആരെങ്കിലും മിണ്ടി താങ്കൾ കണ്ടായിരുന്നോ?
അല്ല, സാംസ്കാരിക നായകന്മാരെ കുറേ കാലമായിട്ട് പൊതുസമൂഹം വിശേഷിപ്പിക്കുന്നത് പറയാൻ മടിയുണ്ടെങ്കിലും സാംസ്കാരിക നായകളെന്നാണ്. കാരണം ഇവിടുത്തെ ചില സാംസ്കാരിക നായകന്മാരുടെ പ്രതികരണം കാണുമ്പോൾ അതിനേക്കാൾ കുറച്ചുകൂടെ മോശമായ വാക്കുപയോഗിച്ചാൽ പോലും ഞാനതിന് എതിർ അഭിപ്രായം പറയത്തില്ല. അത്തരം തരം തണ വെറും സബ്സ്റ്റാൻഡേർഡ് ഫെലോസ്, ഒരു ക്വാളിറ്റി ഇല്ലാത്ത കുറേ ആളുകൾ സാംസ്കാരിക നായകന്മാരാന്ന് ഉടുപ്പിട്ട് വന്നാൽ പറ്റും. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊരു നിസ്സാര കാര്യമല്ല. ഇവിടെ ഈ Citizens for Justice and Peace എന്ന് പറഞ്ഞ ഒരു സംഘടനയുണ്ട്. തീസ്ത സെതൽവാദാണ് അതിൻ്റെ ഒരാൾ, ജാവേദ് ആനന്ദാണ് മറ്റൊരു നേതാവ്. ഇവരൊരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു, ഹിന്ദുസ് ഫ്രെയിം മുസ്ലിംസ്, അതായത് ഹിന്ദുക്കൾ മുസ്ലിങ്ങളെ കൊല്ലാൻ ഗൂഢാലോചന നടത്തുന്നു, റിപ്പോർട്ടാണ് അവരുടെ. ഇതിനെതിരെ കേസ് വന്നു. കോടതി ചോദിച്ചു, ഇതിനെന്തെങ്കിലും തെളിവുണ്ടോ? ഒരു തെളിവുമില്ല. ചുമ്മാ ഒരു ദിവസം ടീസ്ത സെതൽവാദിന് തോന്നി, അവർ കൊടുത്തു, കൂടെ ജാവേദ് ആനന്ദും ചേർന്നു. കോടതി കർശനമായ മുന്നറിയിപ്പ് കൊടുത്തു, ഇത്തരം മര്യാദകേട് നമ്മുടെ രാജ്യത്ത് ആവർത്തിക്കരുത് എന്ന് പറഞ്ഞ് കോടതി കർശനമായി വാണിംഗ് കൊടുത്ത് അയച്ച ആളാണ് ടീസ്ത സെതൽവാദ്. ഓർത്തോണം, ഒരു കാര്യം കൂടെ പറയാം. ഈ ടീസ്ത സെതൽവാദിനെ ജാമ്യത്തിലിറക്കാൻ അനധികൃതമായി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ചന്ദ്രചൂഡ് ഇടപെട്ടു എന്ന് പറഞ്ഞ ആരാണ്? ഒരു ഹൈക്കോടതി ജഡ്ജിയാണ്. നോക്കണം, ജുഡീഷ്യറി എവിടെ നിൽക്കുന്നു? ഇപ്പൊ സാംസ്കാരിക നായകന്മാരെ കുറിച്ച് പറഞ്ഞല്ലോ, ജുഡീഷ്യറി എവിടെ നിൽക്കുന്നു? ടീസ്ത സെതൽവാദിന് അർദ്ധരാത്രിയിലാണ് ജാമ്യം കിട്ടുന്നത്. ആലോചിച്ച് നോക്കണം, ഈ ജുഡീഷ്യറിയുടെ പോക്ക് എങ്ങോട്ടാണ്? ഈ ജുഡീഷ്യറി നമുക്ക് എങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്നത്? അപ്പൊ ഈ ജുഡീഷ്യറി മോശമാണെന്ന് ഒരു ഹൈക്കോടതി ജഡ്ജി തന്നെയാണ് പറഞ്ഞത്. ചന്ദ്രചൂഡിനെതിരെ അദ്ദേഹം പരാതി കൊടുത്തിരിക്കുകയാണ്, സി ബി ഐക്കാണ് പരാതി കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു സംഘടനയാണ് ആഫ്രോ ഏഷ്യൻ സോളിഡാരിറ്റി ഗ്രൂപ്പ്. അവർ ചെയ്യുന്ന എന്താണെന്ന് ചോദിച്ചാൽ, അവരിവിടുത്തെ സന്നദ്ധ സംഘടനകൾക്ക് പണം കൊടുക്കും, അവരുടെ അജണ്ട നടപ്പിലാക്കും. അപ്പോൾ ഇലക്ഷൻ പരീക്ഷണം, ഇലക്ഷൻ പരിഷ്കരണം, അതല്ലെങ്കിൽ ജനങ്ങളെ ബോധവൽക്കരിക്കുക, ഇതിൻ്റെ എല്ലാം പിന്നിൽ തീവ്രവാദ ഫണ്ടാണ് ഇന്ത്യയിലേക്ക് ഒഴുകിയെത്തുന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ വക്താക്കളാണ് നമ്മുടെ രാജ്യത്തെ, നമ്മുടെ സംസ്ഥാനത്തെ, പ്രത്യേകിച്ച് കേരള സംസ്ഥാനത്തെ സാംസ്കാരിക നായകർ. കേരള സംസ്ഥാനത്തിന് ഏറ്റവും പിന്നെ അപമാനിതരായ ഒരു ഒരു പറ്റം ആളുകളാണ് ഈ സാംസ്കാരിക നായകരെന്ന് സ്വയം പ്രഖ്യാപിച്ചു വന്നിരിക്കുന്ന ഈ ഏഴാം കൂലികൾ.
മനസ്സിലായി. ഇപ്പം ഇനി വീണ്ടും നമ്മൾ രാഷ്ട്രീയത്തിലേക്ക് തന്നെ വന്നു കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ഒരു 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 ആക്ഷേപം അല്ലെങ്കിൽ ഒരു ആരോപണമായിട്ട് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. അദ്ദേഹം പറഞ്ഞത് തന്ത്രപ്രധാനമായ കശ്മീർ പോലെ ഒരു സ്ഥലത്ത് ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ അത് നമ്മുടെ ഇന്റലിജൻസ് സംവിധാനങ്ങളുടെ പാളിച്ചയാണ്. എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം തിരിച്ചടിച്ചിട്ട് കാര്യമില്ല, സംഭവിക്കാതെ നോക്കണം. അതൊരു പോയിന്റുണ്ട്, വാലിഡ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. ആ ഒരു രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ, ആ ഒരു പോയിന്റ് മാത്രം എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ രാഷ്ട്രത്തിന് അല്ലെങ്കിൽ രാഷ്ട്രത്തിൻ്റെ ഭരണം കൈയാളുന്ന ആൾക്കാർക്ക് ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിഷേധിക്കാൻ സാധിക്കും?
അല്ല, സുരക്ഷാ വീഴ്ച അതിന് മറുപടി പറഞ്ഞത് തരൂർ തന്നെ പറഞ്ഞു. ഹൺഡ്രഡ് പേഴ്സൻറ്റ് സെക്യൂരിറ്റി ലോകത്തൊരു രാജ്യത്തും പറ്റില്ല. ലോകത്തെ ഏറ്റവും അധികം സെക്യൂരിറ്റി ഉള്ള രാജ്യം അമേരിക്കയല്ലേ?
അവിടെ ഇടിച്ചു കയറ്റി
അവിടെ അവിടെ പിന്നെ സെപ്റ്റംബർ ഇലവൻ എന്തിനാണ്? അതിന് പോട്ടെ, ഏറ്റവും അധികം പിന്നെ ശക്തമായ സംവിധാനങ്ങൾ അയൺ ഡോം ഉള്ള രാജ്യമല്ലായിരുന്നു ഇസ്രായേൽ.
ഇസ്രായേൽ
അവിടേക്ക് ഹമാസാ കയറിയത്, അല്ലാതെ വേറൊരു രാജ്യമല്ല, ഹമാസാ കയറിയത്. മ്യൂണിക്കിലെ പിന്നെ സകല സെക്യൂരിറ്റിയുള്ള മ്യൂണിക്കിലെ ചെന്ന് അവിടെ നടക്കുന്ന ഒളിമ്പിക്സ് നടക്കുമ്പോൾ അവിടെ താമസിച്ചുകൊണ്ടിരുന്ന കായിക താരങ്ങളെ അവരുടെ ടെൻറ്റിൽ കയറി വെടിവെച്ച് കൊന്നില്ലേ? ഹൺഡ്രഡ് പെർസെൻറ്റ് സെക്യൂരിറ്റി എങ്ങനെ പറ്റും? തന്നെയല്ല, ഈ pehalgam എന്ന് പറയുന്നത് അതിർത്തിയിൽ നിന്ന് ഇരുന്നൂറ് കിലോമീറ്റർ മാറിയാണ്.
മാറി.
അതിനർത്ഥം എന്താണ്? അതിനർത്ഥം എന്താണ്?
അവർ നേരത്തെ ഇതിനകത്ത് കയറിയിട്ടുണ്ട്.
നേരത്തെ അല്ല, തദ്ദേശവാസികൾ അവരെ സപ്പോർട്ട് ചെയ്യാനുണ്ട്.
ഓക്കെ,
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഇന്ത്യയും പാകിസ്ഥാനും അതിർത്തി കാശ്മീർ മാത്രമേ ഉള്ളൂ. ഗുജറാത്ത് അതിർത്തി പങ്കിടുന്നില്ലേ? രാജസ്ഥാൻ പങ്കിടുന്നില്ലേ? പഞ്ചാബ് പങ്കിടുന്നില്ലേ? എന്താണ് അവിടേക്ക് ഭീകരവാദികൾ വരാത്ത? ഈ മൂന്ന് സംസ്ഥാനത്തൂടെ അവർ നുഴഞ്ഞുകയറ്റമില്ലല്ലോ. കാരണം അവിടുത്തെ ആളുകൾ ലോക്കൽ സപ്പോർട്ടില്ല.
ലോക്കൽ സപ്പോർട്ടുണ്ട്.
അവിടെ ലോക്കൽ സപ്പോർട്ട് കാശ്മീരിലുള്ളത് കൊണ്ടും കാശ്മീരിലെ ചില ആളുകൾ, പക്ഷേ ഭൂരിപക്ഷത്തിന് ഞാൻ പറയത്തില്ല, കാശ്മീരിലെ ആളുകൾ വളരെ നല്ല മനുഷ്യരാണ്. അതുകൊണ്ടാണല്ലോ ഇവിടെ ലീഗ് ചെയ്യാൻ ധൈര്യപ്പെടാതിരുന്ന കാര്യം അവരവിടെ ചെയ്തത്.
അവരവിടെ ചെയ്തു, പ്രതിഷേധിച്ചു.
പ്രതിഷേധിച്ചു, ഹർത്താൽ നടത്തി. അപ്പോൾ അവരെ സംബന്ധിച്ചുള്ളൊരു ചെറുപ്പക്കാരൻ തന്നെ ഈ വെടിവെക്ക ചെല്ലാൻ ചെന്നപ്പോൾ അയാൾ തടഞ്ഞല്ലോ, ഒരാൾ തടഞ്ഞല്ലോ. ആ മനസ്സുള്ള ആളുകൾ അവിടെയുണ്ട്. ഉറുദുഖാൻ്റെ മനസ്സുള്ള ഈ മാംസപിണ്ഡങ്ങൾ നമ്മുടെ സംസ്ഥാനത്താണുള്ളത്. മനസ്സിലാക്കണം, കേരളം ഭീകരവാദത്തിൻ്റെ ഹബ്ബാണെന്ന് പറയുന്നത് ഇവിടുത്തെ പത്രങ്ങളോ ഇന്ത്യ ഗവൺമെൻറ്റോ അല്ല, ഐക്യരാഷ്ട്ര സംഘടനയാണ് പറഞ്ഞത്, നിങ്ങൾ സൂക്ഷിച്ചു, നിങ്ങൾ ഭീകരവാദത്തിൻ്റെ തീവ്രവാദത്തിൻ്റെ ഹബ്ബായിട്ട് മാറുന്നു എന്നുള്ളതാണ്.
കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ സദ്ദാം ഹുസൈന് വേണ്ടിയിട്ട് ഹർത്താൽ നടത്തും, പക്ഷേ കാശ്മീരിന് വേണ്ടിയിട്ട് മിണ്ടില്ല.
മിണ്ടത്തില്ല. അപ്പോൾ ഇത് തന്നെയല്ല, കുറേ കാലം മുമ്പ് ഒരു ട്രെയിനിൽ ബീഫ് കഴിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഒരുത്തനെ തല്ലിക്കൊന്നു. അവന് പത്ത് ലക്ഷം രൂപയായിട്ട് ഇവിടുന്ന് ഒരുത്തനെ ഇടതുപക്ഷ ഗവൺമെൻറ് അയച്ചു. അയാളവിടെ കൊണ്ട് കാശ് കൊടുത്ത് തിരിച്ചു വന്നപ്പോഴറിഞ്ഞത് ഇവനെ കൊന്നത് മുസ്ലിങ്ങൾ തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇതൊക്കെ വെറും തരംതാണ രാജ്യസ്നേഹമില്ലാത്ത ദീർഘവീക്ഷണമില്ലാത്ത ഒരു പറ്റം മനുഷ്യജീവികളുടെ കയ്യിലേക്ക് കേരള രാഷ്ട്രീയം മാറിയതിൻ്റെ ദുരന്തഫലമാണ് നമ്മൾ അനുഭവിക്കുന്നത്. ഇത് നമ്മൾ ഗൗരവമായിട്ട് പൊതുസമൂഹം എടുക്കണം. ഇവരുടെ ഓരോരുത്തരുടെയും നിശബ്ദതയും ഇവരുടെ ഇത്തരം സ്റ്റേറ്റ്മെൻറ്റുകളും നമ്മൾ പരിശോധിക്കണം. അപ്പോൾ സുരക്ഷാ വീഴ്ചയില്ലെന്ന് കോൺഗ്രസ്സുകാരും പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവ് അദ്ദേഹം ആ രാമചന്ദ്രൻ്റെ വീട്ടിൽ ചെന്നു ക്യാമറയെ നോക്കി റീത്ത് വെക്കുന്നൊരു ചിത്രം കണ്ടു. ഞാൻ ചോദിച്ചു, പ്രതിപക്ഷ നേതാവിന് ഇതിനെ അപലപിക്കാൻ പറ്റുമോ? പറ്റില്ലെന്നേ. ഇവരൊക്കെ പാണക്കാട് തറവാട്ടിലെ കാര്യസ്ഥന്മാരാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ. അവർക്കതിൽ നിന്ന് മോചനമില്ല. അവിടുന്ന് കിട്ടുന്ന ഭക്ഷണം കഴിച്ച് ജീവിക്കാൻ പോകുന്ന ഇവരെ കൊണ്ട് കേരളത്തിൽ ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ പറ്റുകയില്ല. അതിനൊന്നും തർക്കമുള്ള കാര്യമല്ല.
വരും ദിവസങ്ങളിലും ഈ pehalgam ഇൻ്റെ ഒരു ചലനങ്ങൾ കേരളത്തിൽ തുടരും എന്ന് പറഞ്ഞാൽ യോജിക്കുന്നു വിയോജിക്കുന്നു?
തീർച്ചയായും. അല്ല, pehalgam ഇൻ്റെ ചലനം വരുന്നതിന് മുമ്പല്ലേ അനീഷേ ഈ ടി എ ജോസഫിൻ്റെ കൈ വെട്ടിയത്? അരിയും മലരും കരുതാൻ പറഞ്ഞപ്പോൾ pehalgam ഉണ്ടായിരുന്നു. അപ്പോൾ തീവ്രവാദം, വളരെ ശക്തമായ തീവ്രവാദം നമ്മുടെ സംസ്ഥാനത്ത് വേരൂന്നിക്കഴിഞ്ഞു. അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരും രാഷ്ട്രീയ പാർട്ടികളും നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അവർ നമ്മുടെ മതസൗഹാർദ്ദത്തെ തകർക്കും. അതിൻ്റെ അപകടം അവർക്ക് തന്നെയാണ്. ശക്തമായ പോളറൈസേഷനാണ് ഉണ്ടാകുന്നത്. അതിൻ്റെ കാരണം ഞാൻ പറയാം. ഞാൻ കുറച്ച് ദിവസം ഈ pehalgam ആക്രമം കഴിഞ്ഞ് ബേബിയുടെയും ഗോവിന്ദൻ മാസ്റ്ററുടെയൊക്കെ സ്റ്റേറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് ഞാൻ കോന്നിയിൽ എൻ്റെ ജന്മനാട്ടിൽ പോയി. ഞാൻ കുറേ കാലം സി പി എമ്മിലൊക്കെ പ്രവർത്തിച്ചിരുന്ന ഒരാളെന്നുള്ള നിലയിൽ ഒരു പഴയ പാർട്ടി പ്രവർത്തകൻ സഹ അദ്ദേഹം റിട്ടയർ ചെയ്തു, ഒരു സ്കൂൾ ടീച്ചറായിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞൊരു വാചകം ഞാൻ മറക്കത്തില്ല. അദ്ദേഹം വളരെ നിരാശനാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇന്നത്തെ പോക്കിൽ വളരെ നിരാശ. അദ്ദേഹം രാഷ്ട്രീയമൊക്കെ ഉപേക്ഷിച്ചു. ഒരു രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് ഇഷ്ടമുള്ളവർ കൂട്ടി. അതുപോലെ നൂറുകണക്കിന് ആളുകളുണ്ട് നമ്മുടെ രാജ്യത്ത്, അത് നമ്മുടെ സംസ്ഥാനം നൂറല്ല ആയിരക്കണക്കിന് ആളുകളുണ്ട്. അദ്ദേഹം എന്നോട് വളരെ ഖേദത്തോട് പറഞ്ഞു, എന്നെക്കാട്ടി കുറച്ച് പ്രായമുള്ള ആളാണ്, ഗോപകുമാറേ, ആർ എസ് എസ് ഉള്ളതുകൊണ്ട് നമ്മളിവിടെ ജീവിക്കുന്നു. ഒരു പഴയ കമ്മ്യൂണിസ്റ്റുകാരൻ പറയുകയാണ്, ആർ എസ് എസ് ഉള്ളതുകൊണ്ട് നമ്മളിവിടെ ജീവിക്കുന്നു. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ ചിന്തിക്കേണ്ട കാര്യമാണ്. ഇപ്പോഴ് അതിൻ്റെ ലക്ഷണം നമ്മൾ ആലപ്പുഴ കണ്ടു. മൂന്ന് ലക്ഷം വോട്ടാണ് വിപ്ലവത്തിൻ്റെ ഈറ്റില്ലമെന്ന് പറയുന്ന ആലപ്പുഴ ശോഭാ സുരേന്ദ്രൻ പിടിച്ചത്. ആർ എസ് എസ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ സുരക്ഷിതരായിട്ട് ജീവിക്കുന്നത് എന്ന് ഒരു വളരെ കാലം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിച്ച ഒരാൾക്ക് അദ്ദേഹത്തിൻ്റെ ജീവിത സായാഹ്നത്തിൽ തോന്നുന്ന സ്ഥിതിയിലേക്ക് പഴയ കാലത്തെ ഇടതുപക്ഷ അനുഭാവികളെ തള്ളിവിട്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി കോൺഗ്രസിനും ബി ജെ പിക്കുമല്ല, സി പി എമ്മിനല്ലേ എന്നവർ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ഏതായാലും വരും ദിവസങ്ങളിൽ വരുന്ന രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങളൊക്കെ നമുക്ക് നിരീക്ഷിക്കാം, വിലയിരുത്താം. പിന്നീടാക്കാം ചർച്ച.